ഡോക്ടറെ, ഗുഡ് മോർണിംഗ്.
ആ, ഗുഡ് മോർണിംഗ്, ഗുഡ് മോർണിംഗ്.
ഡോക്ടറെ, എന്നാന്നറിയാം, രണ്ടുപേർക്കും ഭയങ്കര വിരശല്യായിരുന്നേ. അപ്പൊ ബെൻഡസോൾ ഒന്ന് എഴുതി തരാമെന്ന് അറിയാൻ വേണ്ടി വന്നതാ.
മോളെ, നമ്മളെ ബെൻഡസോൾ തന്നെയാ കൊടുക്കുന്നത്. നമ്മുടെ വീട്ടിൽ എത്ര പേരുണ്ടോ അവര് ഒരുമിച്ച് ഒരുപോലെ ഒപ്പത്തിന്, സോറി, വള്ളംകളിയുടെ ഒരു ഹാങ് ഓവറില്ല, അതുകൊണ്ടല്ലേ വന്നത് കേട്ടോ. ആ ബെൻഡസോൾ എൻ്റെ കയ്യിൽ സ്റ്റോക്ക് ഉണ്ടായിരുന്നു. മോന് ഒരു സിറപ്പ് ഞാൻ എഴുതി തന്നിട്ടുണ്ടേ, അത് മേടിച്ചാൽ മതി. ഇത് ചവച്ചരച്ച് കഴിക്കണം. വീട്ടിൽ ഞാൻ പറഞ്ഞ മനസ്സിലല്ല, വീട്ടിലുള്ള എല്ലാവരും കഴിക്കണമെങ്കിൽ മാത്രമേ ഇതുകൊണ്ട് നമുക്ക് ഗുണമുള്ളൂ. അപ്പം മിണ്ടാതെ ഉരിയാടാതെ, സോറി, ഏഷ്യാനെറ്റ് ഈ മണിച്ചിത്രത്താഴ് കണ്ട് കണ്ട് എനിക്ക്.
ആ ശരി ഡോക്ടറെ. എന്നാ ദേ രണ്ടുപേരും ഡോക്ടർക്ക് thanks പറഞ്ഞേ.
ആ ശരിടാ മക്കളാ, ശരി. ഹലോ, നിന്നോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾക്ക് അവിടെ നട്ടുച്ചെന്ന് പറഞ്ഞ് ഇവിടെ നട്ടപ്പാതിരി അത്യാവശ്യം അല്ലാതെ വിളിക്കരുതെന്ന്. എന്നാ കാര്യം എന്നാ?
ഇവന്മാർക്ക് ഭയങ്കര വിരശല്യായിരുന്നേ.
അമ്മ വിരമരുന്ന് കഴിക്കാറായോ?
അപ്പൊ മിണ്ടായിരിക്കുമല്ലോ, ആ അച്ഛ കഴിക്കുമ്പോഴാണ് കഴിക്കേണ്ടത്. വീട്ടിലുള്ള എല്ലാവരും കൂടെ ഒരുപോലെ കഴിച്ചല്ലേ അതിന് ഫലം കിട്ടത്തുള്ളെന്ന് പറഞ്ഞു.
വിരമരുന്ന് കഴിക്കാറായോ?
ഈ കാനഡ കിടക്കുന്ന ഞാൻ എന്തിനാ കഴിക്കുന്നത്? നിങ്ങൾ അവിടെ ഒരുമിച്ച് വീട്ടിൽ നിൽക്കുന്നവർ കഴിക്കാനാണ് ഡോക്ടർ പറഞ്ഞത്. ശ്ശോ.
എന്റെ സുഭാഷിന്റെ അത്രയും വിവരമുള്ള ഡോക്ടർ വരെ പറഞ്ഞു ഒരു വീട്ടിൽ എല്ലാവരും കൂടെ കഴിക്കണമെന്ന്, എങ്കിൽ മാത്രമേ അതിന് ഫലം കിട്ട.
എന്റെ പൊന്ന് ചെയ്യാ, നീ മണ്ടിയാണോ അതോ മണ്ടിയായിട്ട് അഭിനയിക്കുവാണോ?
കുഞ്ഞു, ഇനി എങ്ങാനും കൃമി കടിക്കണം എന്നോട് പറഞ്ഞേക്കരുത്. നിന്റെ അച്ഛനോട് കാനഡയിൽ നിന്ന് വന്ന് ചൊറിഞ്ഞു തരാൻ പറഞ്ഞോണം. അല്ല.